നമസ്കാരം. ശക്തമായ താക്കീത് കിട്ടിയ ശേഷം കെട്ടടങ്ങിയ CONGRESS ഇനകത്തെ തർക്കവും ഭിന്നിപ്പും പിന്നീട് പ്രകടമായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് നിരവധി തർക്കങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റക്കെട്ടെന്ന സന്ദേശം നൽകി CONGRESS രംഗത്തെത്തി. ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പ്രധാന നേതാക്കളുടെ കൂടിക്കാഴ്ചയിലാണ് ഇത്തരമൊരു കാര്യം ഉരുത്തിരിഞ്ഞത്. നേതാക്കൾ ഒറ്റതിരിഞ്ഞ് പ്രസ്താവന നടത്തുന്ന നടപടികൾ അവസാനിപ്പിച്ച് പാർട്ടിക്ക് വേണ്ടി അണിനിരന്ന് CONGRESS ഇനും യു ഡി എഫിനും ശക്തി പകരാനാണ് നിലവിൽ ധാരണയായിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടിക്കുള്ളിൽ തർക്കങ്ങളുണ്ടെന്നും Aryadan Shoukath C P M സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത് പാടെ തള്ളിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് തന്നെ രംഗത്ത് വന്നതും ശ്രദ്ധേയമായ രാഷ്ട്രീയ ചുവടുവെപ്പായി മാറി. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി CONGRESS ഹൈക്കമാൻഡ് നിശ്ചയിക്കുമെന്നും മരണം വരെ താൻ CONGRESSആയി തുടരുമെന്നുമുള്ള പരസ്യ പ്രസ്താവന പാർട്ടി എടുത്ത തീരുമാനത്തിന്റെ രാഷ്ട്രീയ സന്ദേശം മുന്നോട്ട് വയ്ക്കുന്നതാണെന്ന വിലയിരുത്തലാണുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രശ്നങ്ങൾ സങ്കീർണമാവുകയും ഏതെങ്കിലും നേതാക്കൾ പാർട്ടി വിട്ട് പുറത്തു വരികയും ചെയ്താൽ അവരുമായി കൈകൊടുക്കാൻ സി പി എമ്മിൽ ധാരണയായിരുന്നു. നിലമ്പൂരിൽ PV ANWAR ഇന്റെ അപ്രമാദിത്വം ഏത് വിധേനയും അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സി പി എം നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മും എൽ ഡി എഫും തികഞ്ഞ രാഷ്ട്രീയ ജാഗ്രതയാണ് പാലിക്കുന്നത്. നിലമ്പൂരിൽ യു ഡി എഫിനെ പരാജയപ്പെടുത്തിയാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വീണ്ടും സി പി എം ഭരണം തിരിച്ചു വരുമെന്ന ചർച്ച സജീവമാക്കാനാകുമെന്നാണ് പാർട്ടി കരുതുന്നത്. അതിനു പുറമെ സംസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നിലമ്പൂരിലെ വിജയത്തിലൂടെ കൈവരിക്കാനാവുമെന്നും പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ CONGRESSുമായി പിണങ്ങിപ്പിരിഞ്ഞെത്തുന്ന എല്ലാവരെയും സ്വീകരിക്കാനും സി പി എം തയ്യാറാകും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിന് അനുകൂലമായതിനാൽ തന്നെ നിലമ്പൂരിൽ ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരായ ആക്രമണം കടുപ്പിക്കാനാണ് സി പി എം തീരുമാനം. മണ്ഡലത്തിലെ ഭൂരിപക്ഷം വരുന്ന ന്യൂനപക്ഷ വോട്ടുകളിലാണ് ഇരു മുന്നണികളും കണ്ണുവയ്ക്കുന്നത്. അതിനു പുറമെ പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ടുകൾ തങ്ങളോട് അടുപ്പിക്കാനും സി പി എം കൊണ്ടുപിടിച്ച ശ്രമമാണ് നടത്തുന്നത്. ഈഴവർ അടക്കമുള്ള വിഭാഗങ്ങളിൽ നിന്ന് മുൻപ് ചോർന്നുപോയ വോട്ടുകളുടെ ഗതി ഇപ്പോഴെന്താണെന്നും ഉപതെരഞ്ഞെടുപ്പിലൂടെ സി പി എം പരിശോധിക്കും. എന്നാൽ നിലമ്പൂർ വൻ വിജയം നേടുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്. കാരണം ഇടതു സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരു മണ്ഡലമൊഴികെ മറ്റിടങ്ങളിൽ യു ഡി എഫ് വിജയിച്ചു കയറിയിരുന്നു. ചേലക്കരയിൽ ഭൂരിപക്ഷം കുറയ്ക്കാനായെന്നും യു ഡി എഫ് വാദിക്കുന്നു. അവിടെ തദ്ദേശ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ഭൂരിപക്ഷം ചുരുക്കാൻ സാധിച്ചത് തങ്ങളുടെ പ്രവർത്തന മികവാണെന്നും CONGRESS കരുതുന്നു. CONGRESS വിമുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തുന്ന ബി ജെ പിയും സി പി എമ്മും തമ്മിൽ സംസ്ഥാനത്ത് ഡീൽ നിലനിൽക്കുന്നുണ്ടെന്ന വാദം ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുന്നോട്ട് ശക്തമായി വയ്ക്കും. അതിനു പുറമെ പിണറായി വിജയനെതിരെ അൻവർ പുറത്തുവിട്ട ആരോപണങ്ങളും തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. മുൻ മുൻ എം എൽ എയും ഇടത് സഹയാത്രികനുമായ അൻവർ ഇടതുബന്ധം അവസാനിപ്പിച്ച സാഹചര്യങ്ങൾ വീണ്ടും ചർച്ചയാകുന്നതിലൂടെ A D G P Ajith കുമാറും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പി ശശിക്കെതിരായ ആരോപണവും വീണ്ടും ഉയർന്നുവരും. അജിത് കുമാറിനും ശശിക്കും കവചം തീർക്കുന്ന സർക്കാരും സി പി എമ്മും ഇത് ഭരണപരമായും രാഷ്ട്രീയമായും തിരിച്ചടിയുണ്ടാകുമെന്നും വിലയിരുത്തപ്പെടുന്നു.